ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിന്റെ ആരംഭഭാഗം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും മോശമായ പ്രവർത്തനങ്ങളെ കൊണ്ടോ അനീതി കൊണ്ടോ കൽപ്പിക്കുന്നതല്ല, അവൻ എപ്പോഴും നീതിയുള്ളവനാണെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല നീതിയെ കൊണ്ട് കൽപ്പിച്ചതുപോലെ തന്നെ അള്ളാഹു കൽപ്പിച്ച മറ്റു രണ്ട് കാര്യങ്ങളും കൂടിയും ആ ആയത്തിൽ അള്ളാഹു തആല നമുക്ക് അറിയിച്ചിരുന്നുണ്ട്. വഖീമു വുജൂഹക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വദുഊഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ഇവിടെ രണ്ട് കാര്യമാണ് അള്ളാഹു അറിയിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിന്റെ നേരെ നിങ്ങളുടെ മുഖത്തെ ആക്കുക. രണ്ടാമതായി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മതത്തെ അള്ളാഹു നിഷ്കളങ്കമായ രീതിയിൽ ആക്കുക. ഇവിടെ നമസ്കാരത്തെ പറഞ്ഞുകൊണ്ടും മതത്തെ അള്ളാഹു നിഷ്കളങ്കമാക്കുന്നതിനെ പറഞ്ഞുകൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം ബാഹ്യമായും ആന്തരികമായും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ആയിത്തീരുക എന്നുള്ളതാണ്. ഇവിടെ നമസ്കാര സ്ഥലങ്ങൾ, സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങൾ, അവിടെ നിങ്ങൾ നിങ്ങളുടെ മുഖത്തെ അള്ളാഹുവിനോട് തിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആരാധനകളും എങ്ങനെയാണോ അള്ളാഹു കൽപ്പിച്ചത് ആ രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. അള്ളാഹു കൽപ്പിക്കാത്ത രീതിയിൽ ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടില്ല. ഏത് പ്രവർത്തനമാണെങ്കിലും അള്ളാഹുവിന്റെ തൃപ്തി ആ പ്രവർത്തനത്തിൽ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടായിരിക്കണം ഓരോ പ്രവർത്തനവും ചെയ്യേണ്ടതെന്ന് അറിയിക്കുന്നു. രണ്ടാമതായി ദീനിനെ, മതത്തെ അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക, നിഷ്കളങ്കമാക്കുക എന്ന് പറഞ്ഞതിലൂടെ ആന്തരികമായി നന്നാവണം എന്ന് അറിയിക്കുകയാണ്. ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും അള്ളാഹുവിന് തൃപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കണം അത് ചെയ്യേണ്ടത്. അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. എന്തെങ്കിലും ചോദിക്കുമ്പോൾ അള്ളാഹുവോട് മാത്രം ചോദിക്കുക. എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ആ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഈ രീതിയിൽ ആന്തരികമായും അള്ളാഹുവിന് വേണ്ടി മാത്രം കാര്യങ്ങൾ നിഷ്കളങ്കമായി ചെയ്തുകൊണ്ട് നന്നാവണമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ബാഹ്യമായ പ്രവർത്തനങ്ങളും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ആന്തരികമായും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ തന്നെ ആയിരിക്കണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. എന്നിട്ട് ഈ ആയത്തിന് അവസാനം അള്ളാഹു തആല പറയുകയാണ്, നിങ്ങളെ എങ്ങനെയാണോ ആദ്യം അള്ളാഹു സൃഷ്ടിച്ചത് ആ അവസ്ഥയിലോട്ട് നിങ്ങൾ മടങ്ങുന്നതുമാണ്. ഇതിനെ പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ അതിന് വിശദീകരണമായി പറഞ്ഞു, ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചതുപോലെ തന്നെ മരണശേഷവും ഒരു ജീവിതം അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തെ അള്ളാഹു ഇതിലൂടെ അറിയിച്ചിരുകയാണ്. നിങ്ങൾ ദുന്യാവിൽ ജീവിക്കുന്നു, അതുപോലെ മരണശേഷവും അള്ളാഹു നിങ്ങളെ ജീവിപ്പിക്കുന്നതാണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇതുകൊണ്ടുള്ള ഉദ്ദേശം നിങ്ങൾ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ടു, നിങ്ങൾ മടങ്ങേണ്ടതും മണ്ണിലോട്ട് തന്നെയാണ്, ഖബറിലോട്ട്, മണ്ണിലോട്ടാണ് നിങ്ങൾ മടങ്ങേണ്ടതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്.
മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ദുന്യാവിൽ വെച്ച് എങ്ങനെയാണോ മനുഷ്യൻ ജീവിക്കുന്നത് ആ രീതിയിൽ മനുഷ്യനെ അള്ളാഹു തആല പുനർജീവിപ്പിക്കുന്നതാണ്. മോശമായ ദുന്യാവിൽ വെച്ച് ജീവിക്കുകയാണെങ്കിൽ അവൻ പുനർജീവിപ്പിക്കപ്പെടുന്നതും മോശമായ രീതിയിലായിരിക്കും. നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ അവൻ പുനർജീവിപ്പിക്കപ്പെടുന്നതും നല്ല രീതിയിൽ തന്നെയായിരിക്കും. ഈ രീതിയിലെല്ലാം ഈ ഒരു ആയത്തിൻ്റെ അവസാന ഭാഗത്തെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ആഖിറത്തിൽ അള്ളാഹു തആല മനുഷ്യനെ പുനർജീവിപ്പിക്കുമെന്ന കാര്യം യാതൊരു സംശയവുമില്ലാത്തതാണ്. ദുന്യാവിൽ മനുഷ്യൻ എങ്ങനെ ജനിച്ചോ അതുപോലെ പരലോകത്തവനെ പുനർജീവിപ്പിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല മനുഷ്യൻ്റെ രണ്ട് അവസ്ഥയെപ്പറ്റി അറിയിക്കുകയാണ്. ഫരീഖൻ ഹദാ വഫരീഖൻ ഹഖ അലൈഹിമുദ്ദലാല إنهم اتخذوا الشياطين أولياء من دون الله من دون الله ويحسبون أنهم مهتدون. ഒരു കൂട്ടത്തിന് അള്ളാഹു സന്മാർഗം നൽകി, മറ്റൊരു കൂട്ടരുടെ മേൽ വഴികേട് സ്ഥിരപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിനെ വിട്ട് പിശാചുക്കളെ അവർ ആത്മമിത്രങ്ങളായി സ്വീകരിച്ചു. സന്മാർഗം പ്രാപിച്ചവരാണെന്ന് അവർ അവരെക്കുറിച്ച് ഭാവിക്കുകയും ചെയ്യുന്നു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരുടെ രണ്ടവസ്ഥയെ അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് പ്രവാചകന്മാരുടെയും വേദഗ്രന്ഥത്തിലൂടെയും സത്യത്തെ മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായി. ആ സത്യത്തെ ഒരു കൂട്ടം ആളുകൾ സ്വീകരിക്കുകയുണ്ടായി. അവർ അള്ളാഹുവിൽ നിന്നും ഹിദായത്ത് പ്രാപിച്ചവരാണ്, സന്മാർഗം പ്രാപിച്ചവരാണ്. മറ്റൊരു കൂട്ടം ആളുകൾ അള്ളാഹുവിൽ നിന്നുമുള്ള ആ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്ന അവസ്ഥയുണ്ടായി. അവർ പ്രവേശിച്ചിരിക്കുന്നത് വഴികേടിലാണ്. ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ സന്മാർഗം സ്വീകരിച്ചവരാണ്, മറുകൂട്ടം ആളുകൾ വഴികേടിനെ തിരഞ്ഞെടുത്തവരാണ്. സന്മാർഗമെന്ന് പറയുന്നത് അത് അള്ളാഹു കാണിച്ചെന്ന മാർഗമാണ്. നബിമാരിലൂടെ പരിശുദ്ധ ഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏതൊരു മാർഗമാണോ കാണിച്ചു തന്നത് അതിനാണ് സന്മാർഗമെന്ന് പറയുന്നത്. ഒരു കൂട്ടം ആളുകൾ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ആ മാർഗത്തിൽ പ്രവേശിച്ചവരായി തീർന്നു. എന്നാൽ ആര് അള്ളാഹുവിൽ നിന്നുമുള്ള ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും അള്ളാഹു കൽപ്പിച്ച മാർഗമല്ലാതെ മറ്റ് മാർഗങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നുവോ അവർ വഴികേടിലുമാണ്. അങ്ങനെയുള്ള ആളുകൾ അവർ ഷെയ്ത്താൻ്റെ ആളുകളാണ്. ഷെയ്ത്താൻ വഴിപിഴപ്പിച്ച, ഷെയ്ത്താൻ പരാജയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്ന ആളുകളാണ് അള്ളാഹു കാണിച്ചെന്ന മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നവർ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഏറ്റവും വലിയ പോരായ്മയെയും അറിയിച്ചിരുകയാണ്. അള്ളാഹു പറയുകയാണ്, അങ്ങനെ വഴിതെറ്റി സഞ്ചരിക്കുന്ന ആളുകൾ അവരെപ്പോഴും വിചാരിക്കുന്നത് അവർ സഞ്ചരിക്കുന്ന മാർഗം ഏറ്റവും നല്ല മാർഗമാണ് എന്നുള്ളതാണ്.
അവർ തിന്മകൾ ചെയ്ത് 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 അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരായി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഷെയ്ത്താൻ അവരുടെ മേൽ ആധിപത്യം ചെലുത്തും. ഷെയ്ത്താൻ്റെ ആളുകളായി മാറും അവർ. അങ്ങനെ അവർ ഷെയ്ത്താൻ്റെ ആളുകളായി മാറുമ്പോൾ പിന്നീട് സ്വന്തം ചെയ്യുന്ന തിന്മ പോലും നന്മയായി അനുഭവപ്പെടുന്ന അവസ്ഥ അവർക്കുണ്ടാവുന്നതാണ്. ഇത് പാപം കൂടിക്കൂടി ഹൃദയം കറക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ്. പാപങ്ങളുടെ ആധിക്യം കാരണത്താൽ ഹൃദയത്തിൽ സീല് വെക്കപ്പെടും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുടെ അവസ്ഥയെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അവരുടെ ഹൃദയങ്ങളിൽ സീല് വെക്കപ്പെടുന്നതാണ്. ഹൃദയങ്ങളിൽ സീല് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നന്മ കാണാനോ നന്മ കേൾക്കാനോ നന്മയെപ്പറ്റി മനസ്സിലാക്കാനോ ഉള്ള കഴിവ് അവർക്കുണ്ടാവുന്നതല്ല. അങ്ങനെ ചെയ്യുന്ന തിന്മകൾ പോലും നല്ലതാണ് എന്ന് വിചാരിക്കുന്ന ഒരു വഴികേടിൻ്റെ അവസ്ഥയിലോട്ട് അവർ പ്രവേശിക്കുന്നതാണ്. അതുകൊണ്ട് പാപകർമ്മങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ പശ്ചാത്തപിക്കുകയും നന്മയുടെ മാർഗത്തിൽ പ്രവേശിക്കാനായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പശ്ചാത്തപിക്കാതെ വീണ്ടും വീണ്ടും വഴികേടിൽ പ്രവേശിക്കുക എന്നുള്ളത് മനുഷ്യൻ ചെയ്യുന്ന പാപം പോലും നന്മയായി അവൻ വിചാരിക്കുന്ന അവസ്ഥയിലോട്ട് അവനെ കൊണ്ടുപോയി എത്തിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല മനുഷ്യന് പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ നൽകുകയാണ്. يا بني آدم خذوا زينتكم عند كل مسجد وكلوا واشربوا وكلوا واشربوا ولا تسرفوا إنه لا يحب المسرفين. ആദം സന്തതികളെ, എല്ലാ നമസ്കാരങ്ങളുടെയും സമയത്ത് നിങ്ങളുടെ വസ്ത്രം അണിയുക, ആഹാരപാനീയങ്ങൾ ആവശ്യത്തിന് ഉപയോഗിച്ചു കൊള്ളുക, ധൂർത്തടിക്കരുത്. തീർച്ചയായും അള്ളാഹു ധൂർത്തടിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. തൊട്ട് മുമ്പുള്ള ആയത്തിൽ നാം മനസ്സിലാക്കി മക്ക മുശ്രിക്കീങ്ങൾ നഗ്നമായ രീതിയിൽ തവാഫ് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ തവാഫ് ചെയ്യുന്നതിനെ ശക്തമായി അള്ളാഹു വിലക്കുക മാത്രമല്ല, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ആരാധന അർപ്പിക്കണമെന്ന കാര്യം കൂടിയും അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു അതാണ് അറിയിക്കുന്നത്. നിങ്ങൾ നമസ്കരിക്കാനായി നിൽക്കുമ്പോൾ, നമസ്കാര സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ, അഥവാ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ നഗ്നതയെ, നിങ്ങളുടെ ഔറത്തിനെ മറയ്ക്കൽ നിർബന്ധമായ കാര്യമാണ്. ഇവിടെ അള്ളാഹു തആല ഔറത്തിനെ മറക്കുക എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, അലങ്കാരമായി നല്ല രീതിയിൽ ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മാന്യമായ രീതിയിലായിരിക്കണം നിങ്ങൾ ആരാധനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജാഹിലിയ കാലത്ത് മക്ക മുശ്രിക്കീങ്ങൾ നഗ്നമായിക്കൊണ്ട് കഅബയെ തവാഫ് ചെയ്യുക എന്ന സമ്പ്രദായം ഒരിക്കലും അള്ളാഹു കൽപ്പിച്ചതല്ല. മറിച്ച് ആരാധനയുടെ സമയങ്ങളിൽ നിങ്ങൾ വൃത്തിയുള്ള നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നല്ല രീതിയിലായിരിക്കണം അള്ളാഹുവിനെ ആരാധിക്കേണ്ടതും നമസ്കരിക്കേണ്ടതും മറ്റു കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്നും ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിക്കുകയാണ്. രണ്ടാമതായി ഈ ആയത്തിൽ അള്ളാഹു അറിയിക്കുന്ന കാര്യം ഒരിക്കലും ധൂർത്ത് കാണിക്കാൻ പാടില്ല എന്ന കാര്യമാണ്. ധൂർത്ത് കാണിക്കുന്നതിനെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നതല്ല. ഇബാദുർ റഹ്മാന്റെ ഗുണമായി അള്ളാഹു താല അറിയിച്ചിരുകയുണ്ടായി, അവരൊരിക്കലും ധൂർത്ത് കാണിക്കാത്തവരാണ്, പിശുക്ക് കാണിക്കാത്തവരുമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ ധൂർത്ത് കാണിക്കാനും പാടില്ല, പിശുക്ക് കാണിക്കാനും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ചെയ്തു, പക്ഷേ അനുഗ്രഹങ്ങളെ വിലമതിക്കാതെ പിശുക്കിക്കൊണ്ട് ആ അനുഗ്രഹങ്ങളെ പ്രകടമാക്കാതെ ജീവിക്കുക, അത് അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. മറിച്ച് അള്ളാഹു ഇഷ്ടപ്പെടാത്ത മറ്റൊരു കാര്യമാണ് ഒരാൾക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകി ആ അനുഗ്രഹങ്ങളിൽ ധൂർത്ത് കാണിക്കുക, അതും അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. നേരെ മറിച്ചൊരു വിശ്വാസിയുടെ ജീവിതം എങ്ങനെയായിരിക്കണം? ധൂർത്തില്ലാത്ത, പിശുക്കില്ലാത്ത, മധ്യമായ രീതിയിലുള്ള ജീവിതമായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതമെന്നുള്ളത്. ധൂർത്ത് കാണിക്കുന്നവർ അവർ അള്ളാഹുവിൻ്റെ കോപം കരസ്ഥമാക്കിയവരാണ്, അവർ ഷെയ്ത്താൻ്റെ സഹോദരന്മാരാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് ഭക്ഷണ പാനീയങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം, നല്ല ഭക്ഷണങ്ങൾ ഭക്ഷിക്കണം, നല്ല പാനീയങ്ങൾ കുടിക്കണം, നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. പക്ഷേ ഒരിക്കലും ആർഭാടത്തിൻ്റെ രീതിയിൽ, അഹങ്കരിക്കുന്ന രീതിയിൽ, ധൂർത്ത് കാണിക്കുന്ന രീതിയിൽ ഇതൊന്നും ആവാൻ പാടില്ല. മാന്യമായ രീതിയിലായിരിക്കണം വിശ്വാസികൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഉപയോഗിക്കേണ്ടതെന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി. വസ്ത്രത്തിൻ്റെ വിഷയം കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾക്ക് മുമ്പ് നാം പറഞ്ഞിരുന്നു. അതിൽ ധൂർത്തിനെ പറ്റി വിശദമായി നാം പറഞ്ഞിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.